വളരെ സങ്കടകരമായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതിന്റെ ക്യാപ്ഷൻ ആളുകൾ കൊടുക്കുന്നത് എന്താ അറിയോ? ഈ ഒരു വീഡിയോന്റെ ഒപ്പം മാതാവിനെ ഊഞ്ഞാലിലാട്ടി സന്തോഷിപ്പിച്ചു. ഏതാനും സമയത്തിനുള്ളിൽ അതേ ഉമ്മയുടെ മടിയിൽ തലവെച്ചു ഉമ്മാന്റെ ഷഹാദത്ത് കലിമ ഏറ്റുപറഞ്ഞു അള്ളാഹുവിലേക്ക് മടങ്ങി. ഗുൽസാർ, താങ്കൾ ഏറെ ഭാഗ്യം ചെയ്തവനാണ്. പരിശുദ്ധ ഉംറ കഴിഞ്ഞ് നാട്ടിലെത്തുന്നു. വെള്ളിയാഴ്ച തിരൂരങ്ങാടി തറമ്മൽ പള്ളിയിൽ ഖുതുബ നിർവഹിക്കുന്നു. ശനിയാഴ്ച കുടുംബസമേതം വയനാട് പോകുന്നു. രണ്ട് വാഹനങ്ങളിലായി പോയവർ. മുന്നിൽ യാത്ര ചെയ്ത ഗുൽസാറും ഭാര്യയും മക്കളും അനുജന്റെ മക്കളും ഉൾപ്പെടെ ഏഴോളം പേർ ഒരു വാഹനത്തിൽ. ഒരു ചെറിയ വളവിൽ വെച്ച് എപ്പോഴോ കണ്ണൊന്ന് മിന്നിമാളുകയോ ശ്രദ്ധ ഒന്ന് തെറ്റിപ്പോവുകയോ ചെയ്ത നിമിഷം ആ വാഹനം റോഡിൽ നിന്നും തെന്നി താഴ്ചയിലുള്ള ഒരു മരത്തിൽ ഇടിച്ചു മറിയുന്നു. ഈ കഥയറിയാതെ പിന്നിലായി വന്ന അനുജനും ബാക്കിയുള്ളവരും എന്താണ് ആൾക്കൂട്ടം എന്ന് നോക്കി വാഹനം സൈഡാക്കുന്നു. അനുജൻ സെമീൽ ആ താഴ്ചയിലേക്ക് എത്തി നോക്കുമ്പോൾ കാണുന്നത് കരളലിയിപ്പിക്കുന്ന കാഴ്ച. നാട്ടുകാർ അല്പം പ്രയാസപ്പെട്ട് എല്ലാവരെയും പുറത്തിറക്കുന്നു. ഗുരുതരമായി പരിക്കേറ്റിരുന്ന ഗുൽസാറിനെ ആ ഉമ്മയുടെ മടിയിലേക്ക് കിടത്തുന്നു. ഉമ്മ ആത്മധൈര്യം സംഭരിച്ച് മകന്റെ ചെവിയിൽ കലിമ ചൊല്ലിക്കൊടുക്കുന്നു. ആ മകൻ അതേറ്റു പറയുന്നു. പതിയെ ആ കണ്ണുകൾ അടഞ്ഞു. അതേ വാഹനത്തിലുണ്ടായിരുന്ന അനുജന്റെ മകളും ഇന്ന് അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി. ബാക്കി ശേഷിക്കുന്നവരെ എത്രയും വേഗം അപകടനില തരണം ചെയ്ത് പൂർവാരോഗ്യം തിരിച്ചു നൽകണേ എന്ന് കരൾ പൊട്ടി പ്രാർത്ഥിക്കുകയാണ് ഒരു നാട് മുഴുവനും. ഇതാണ് ഈ ഒരു വീഡിയോന്റെ താഴെ, I mean ഈ ഒരു വീഡിയോന്റെ ഒപ്പമുള്ള പോസ്റ്റ്. എല്ലാവരും ആ ഒരു കുടുംബത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. മരിച്ചവർക്ക് വേണ്ടി ഒരു മയ്യത്ത് നമസ്കാരവും നമസ്കരിക്കുക.